Hi, welcome back. ReeLs& ഫ്രാഗ്രൻസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന പെർഫ്യൂം അഹമ്മദ് അൽ മഗ്രിബി എന്ന ബ്രാൻഡിന്റെ കാഫ് എന്ന പെർഫ്യൂമാണ്. ഇത് അത്യാവശ്യം നല്ല പോപ്പുലർ ആയിട്ടുള്ള ഒരു പെർഫ്യൂമാണ്. അപ്പൊ ഞാൻ പെർഫ്യൂമിന്റെ ബോട്ടിൽ കാണിക്കും. ഇതാ ഇങ്ങനെയാണ് ബോട്ടിൽ, കാണുന്നുണ്ടോ? അഹമ്മദ് അൽ മഗ്രിബി കാഫ് എന്ന് ഇവിടെ ലേബൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ അവരുടെ badging, made in UAE, 100 ml eau de perfume. ഈ പെർഫ്യൂമിന്റെ സ്മെല്ലിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ അടിക്കുന്നില്ല, അതിന് വേറെ കാര്യമുണ്ട്. ഇതൊരു fresh aquatic marine citrus floral നോട്ടുള്ള ഒരു പെർഫ്യൂമാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു ഫ്രഷ്നെസ് ഒരു ബോട്ടിലാക്കിയാൽ എങ്ങനെ ഇരിക്കും, അതാണ് ഈ പെർഫ്യൂം. എനിക്ക് പറയുകയാണെങ്കിൽ ചില റൂം ഫ്രഷർ അല്ലേ, നല്ല ഈ ഫ്രഷും ഫ്രൂട്ടിയും മറ്റേ ലാവണ്ടർ ഒക്കെ ചേർന്നുള്ള ചില റൂം ഫ്രഷ് അല്ലേ, അതേ സ്മെല്ലാണിത്. ഇപ്പൊ ഈ ഫിലിപ്പീൻസ് ഒക്കെ ചില ആൾക്കാർ നമ്മളെ പാസ് ചെയ്ത് പോകുമ്പോൾ, ചില ആൾക്കാരെല്ലാം ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും പാസ് ചെയ്ത് പോകുമ്പോൾ അവർക്കൊക്കെ ഒരു ഫ്രഷ് സ്മെല്ലാണ്. അവരുടെ പെർഫ്യൂമുകളും അവരുടെ മറ്റു കാര്യങ്ങളെല്ലാം അവർ ഉപയോഗിക്കുന്നത് ഫ്രഷ് ഐറ്റംസ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാര്യം ഞാനിങ്ങനെ ഊത് അങ്ങനത്തെ വേറെ ഹാർഡായിട്ടുള്ള സ്മെല്ലൊന്നും അവരിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടില്ല. എപ്പോഴും ഭയങ്കര ഫ്രഷ് സ്മെല്ല്, അതിപ്പോൾ ഉച്ചയ്ക്കാണെങ്കിലും രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും. അപ്പം അതേ വൈബാണ് ഈ പെർഫ്യൂമും. ഇതിന്റെ പെർഫോമൻസ് പറയുകയാണെങ്കിൽ ഞാനൊരു ദിവസം ഇത് വാങ്ങിയിട്ട് വൈകുന്നേരമാണ് അടിച്ചത്. എനിക്ക് പിറ്റേ ദിവസവും ഷർട്ടിൽ ആ സ്മെല്ലുണ്ടായിരുന്നു. ഏകദേശം 10+ അവർ ഇതിന്റെ ലാസ്റ്റിംഗ് ഉണ്ട്. 2 മണിക്കൂർ നല്ല രീതിയിലുള്ള പ്രൊജക്ഷനും ഉണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ ഈ ഓഫീസിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് നല്ല ഫ്രഷ് സ്മെല്ല് ഇഷ്ടമുള്ളവർക്ക് സേവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനാണ് അഹമ്മദ് അൽ മഗ്രിബിയുടെ കാഫ്. വേറൊരു ചെറിയൊരു പ്രശ്നം ഈ പെർഫ്യൂമിനുണ്ടെന്ന് പറഞ്ഞാൽ ഇതിന്റെ സ്റ്റാർട്ടിങ് അടിക്കുമ്പോൾ ഭയങ്കര ഹാർഷ് ഒരു തരം കുത്തുന്ന സ്മെല്ലാണ് ഈ പെർഫ്യൂമിന്. അപ്പൊ ഞാനിത് എനിക്ക് കിട്ടിയ സമയത്ത് ഞാൻ ആ കിട്ടിയ ഒരു ആവേശത്തിൽ ഒരു 10-12 സ്പ്രേ വെച്ച് കീച്ചി. എനിക്ക് പിന്നെ 2 ദിവസം തലവേദനയായിരുന്നു. അപ്പൊ ഇതേപോലെ ഈ കുത്തുന്ന സ്മെല്ലുകൾ, ഓവർ ഫ്രഷ് ഈ ആയിട്ടുള്ള സ്മെല്ലുകൾ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നവർ അല്ലെങ്കിൽ ഹെഡേക്ക് ഉണ്ടാക്കുന്നവർ ഈ പെർഫ്യൂം വാങ്ങുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് ഒന്ന് ട്രൈ ചെയ്തിട്ട് മാത്രമേ എടുത്ത് കീച്ചാവൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.